ABC Cargo and Courier, number one in GCC.
Spot News brought to you by
ABC Cargo and Courier, number one in GCC.
നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. യുഎഇയിൽ തടവുകാരെ നിരീക്ഷിക്കാനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനം വരുന്നു. 2025 ഏപ്രിൽ മുതലാണ് ജയിൽ വാർഡന്റെ ജോലി എഐ ഏറ്റെടുക്കുക.
തടവുകാരുടെ ആരോഗ്യവും മനോനിലയും സമയബന്ധിതമായി പരിശോധിച്ച് ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകുന്ന ഉത്തരവാദിത്വവും നിർമ്മിത ബുദ്ധിക്കായിരിക്കും. പുരുഷ, വനിതാ ജയിലുകളിലെല്ലാം എഐ നിരീക്ഷണം ഏർപ്പെടുത്താനാണ് തീരുമാനം. നിരീക്ഷണം 24 മണിക്കൂറും ഊർജിതമാക്കും. തടവുകാരുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായുള്ള പുതിയ മാർഗനിർദ്ദേശങ്ങളും അധികൃതർ പുറത്തിറക്കി. ഗർഭിണികൾക്കും കുട്ടികൾക്കും ഭിന്നശേഷിക്കാർക്കും ജയിലിൽ പ്രത്യേക സൗകര്യമൊരുക്കും. ഭിന്നശേഷിക്കാരുടെ ശാരീരിക, മാനസിക, സാംസ്കാരിക പുനരധിവാസം സുഗമമാക്കും. വിവിധ കാരണങ്ങളാൽ ജയിലിൽ മരിക്കുന്നവരുടെ വിവരങ്ങൾ ബന്ധപ്പെട്ട അഡ്മിനിസ്ട്രേറ്റീവ് അതോറിറ്റിയെയും പബ്ലിക് പ്രോസിക്യൂഷനെയും ഉടൻ അറിയിക്കേണ്ടത് സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥരുടെ ബാധ്യതയാണെന്നും നിർദ്ദേശത്തിലുണ്ട്. കലാപം, പകർച്ചവ്യാധി തുടങ്ങിയ സന്ദർഭങ്ങളിൽ ആവശ്യമായ അടിയന്തര നടപടികൾ കൈക്കൊള്ളാനും അറിയിപ്പുണ്ട്. News desk, Abu Dhabi.
യുഎഇയിലെ സ്വകാര്യ കമ്പനികൾക്കുള്ള തൊഴിൽ മാർഗനിർദ്ദേശങ്ങൾ മാനവ വിഭവശേഷി സ്വദേശിവത്കരണ മന്ത്രാലയം പുറപ്പെടുവിച്ചു. ജോലിയിൽ പ്രവേശിക്കുന്നതിനായി ഓഫർ ലെറ്റർ നിർബന്ധമാണ്. പിന്നീട് ആനുകൂല്യങ്ങൾ കുറയ്ക്കരുതെന്നും നിർദ്ദേശമുണ്ട്.
തൊഴിലാളികളോടുള്ള കമ്പനി ഉടമകളുടെ ബാധ്യതകളാണ് പ്രധാനമായും അക്കമിട്ട് നിരത്തിയിട്ടുള്ളത്. മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയത്തിന്റെ നിയമങ്ങൾക്കും നിബന്ധനകൾക്കും അനുസൃതമായിട്ടായിരിക്കണം തൊഴിലാളികളുടെ നിയമനമെന്നും നിഷ്കർഷിക്കുന്നുണ്ട്. ഒരാളെ ജോലിക്കെടുക്കുന്നതിന് മുമ്പ് അയാളുടെ ജോലിയുടെ സ്വഭാവം, ഡ്യൂട്ടി സമയം, വേതനം, മറ്റു ആനുകൂല്യങ്ങൾ എന്നിവയടങ്ങിയ ഓഫർ ലെറ്റർ നൽകണം. അതിൽ പറഞ്ഞതിനേക്കാൾ കൂടുതൽ ആനുകൂല്യം തൊഴിൽ കരാറിൽ ചേർക്കാൻ അനുമതിയുണ്ടെങ്കിലും കുറയ്ക്കാൻ പാടില്ല. പാസ്പോർട്ട്, തിരിച്ചറിയൽ കാർഡ്, ബാങ്ക് കാർഡ് തുടങ്ങിയ ഔദ്യോഗിക രേഖകൾ പിടിച്ചെടുക്കരുത്. യുഎഇ തൊഴിൽ നിയമമനുസരിച്ച് അനുയോജ്യമായ പാർപ്പിടമൊരുക്കാത്ത കമ്പനി ഉടമകൾക്കെതിരെ കടുത്ത നടപടിയുണ്ടാകും. താമസ അലവൻസ് നൽകൽ നിർബന്ധമാണ്. തൊഴിലാളിക്ക് സുരക്ഷിതവും അനുയോജ്യവുമായ തൊഴിൽ അന്തരീക്ഷവും അനുബന്ധ ഉപകരണങ്ങളും സൗകര്യങ്ങളും ഒരുക്കേണ്ടത് തൊഴിലുടമയുടെ ബാധ്യതയാണ്. തൊഴിലാളിയുടെ ചികിത്സാ ചെലവുകൾ വഹിക്കേണ്ടത് കമ്പനി ഉടമയാണ്. ഇൻഷുറൻസ് പ്രീമിയവും തൊഴിലുടമ അടയ്ക്കണം. തൊഴിൽ പരിചയ സർട്ടിഫിക്കറ്റ് സൗജന്യമായി നൽകണം. തൊഴിലാളിയുടെ പ്രശസ്തിയെ ദോഷകരമായി ബാധിക്കുന്നതോ അവരുടെ തൊഴിലവസരങ്ങൾ കുറയ്ക്കുന്നതോ ആയതൊന്നും തൊഴിൽ പരിചയ സർട്ടിഫിക്കറ്റിൽ ഉൾപ്പെടുത്താൻ പാടില്ല. ജോലി മതിയാക്കുന്ന തൊഴിലാളി സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണെങ്കിൽ ആനുകൂല്യങ്ങൾക്കൊപ്പം വിമാനയാത്രാ ടിക്കറ്റ് നൽകണം. വിവരങ്ങൾക്ക് 600590000 എന്ന നമ്പറിലോ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിലോ സ്മാർട്ട് ആപ്പിലോ ബന്ധപ്പെടാമെന്നും അധികൃതർ അറിയിച്ചു. News desk, Abu Dhabi.
അബുദാബിയിൽ നടന്ന ഹെൽത്ത് കെയർ ക്രിക്കറ്റ് പ്രീമിയർ ലീഗ് season 1-ൽ അഹല്യ മെഡിക്കൽ ഗ്രൂപ്പ് ജേതാക്കളായി. വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ എൽഎൽഎച്ച് ഹോസ്പിറ്റൽ അബുദാബിയെ പരാജയപ്പെടുത്തിയാണ് അഹല്യ മെഡിക്കൽ ഗ്രൂപ്പ് ജേതാക്കളായത്. ടൂർണമെന്റിൽ യുഎഇയിലെ പ്രമുഖ hospitals, pharma companies, health care supply companies, pharmacy group, medical centres, laboratory group എന്നിവർ പങ്കെടുത്തു. അബുദാബി ഡ്രീംസ് ക്രിക്കറ്റ് അക്കാദമിയിലാണ് മത്സരം നടന്നത്. വിജയികൾക്ക് ട്രോഫിയും ക്യാഷ് പ്രൈസും സമ്മാനിച്ചു. അബുദാബിയിൽ ആദ്യമായി എല്ലാ ഹെൽത്ത് കെയർ സെക്ടേഴ്സിനെയും ഒരുമിച്ച് ഒരു ടൂർണമെന്റിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്ന് ചീഫ് ഓർഗനൈസേഴ്സായ ഹാഷിം, സജീഷ്, രാജേഷ് എന്നിവർ പറഞ്ഞു. ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്താം.
ABC Cargo and Courier, number one in GCC. ABC Cargo and Courier, number one in GCC. ABC Cargo and Courier, number one in GCC.
ദുബായിൽ പുതുവത്സരാഘോഷ പരിപാടികൾ കടലിലൂടെ സഞ്ചരിച്ച് ആഘോഷിക്കാൻ പ്രത്യേക സർവീസുകൾ പ്രഖ്യാപിച്ച് ആർടിഎ. ജലഗതാഗത സംവിധാനങ്ങളായ ദുബായ് ഫെറി, വാട്ടർ ടാക്സി, അബ്ര എന്നിവയിൽ ഇതിനായി പ്രത്യേക ടിക്കറ്റ് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഡിസംബർ 31-ന് രാത്രി ദുബൈയുടെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന വെടിക്കെട്ടും ആഘോഷ പരിപാടികളും കടലിലൂടെ സഞ്ചരിച്ച് ആസ്വദിക്കാനാണ് ആർടിഎ സൗകര്യമൊരുക്കുന്നത്. ഇതിനായി ദുബൈയുടെ ഫെറി സർവീസ് രാത്രി 10 മുതൽ Dubai Marina, Ghubaiba, blue waters marine സ്റ്റേഷനുകളിൽ നിന്ന് പുറപ്പെടും. 350 മുതൽ 525 ദിർഹം വരെയാണ് ഫെറിയിലെ ടിക്കറ്റ് നിരക്ക്. 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 50% ഇളവുണ്ട്. 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യമാണ്. 3750 ദിർഹത്തിന് ഒരു വാട്ടർ ടാക്സി മൊത്തമായി അന്ന് വാടകയ്ക്ക് എടുക്കാനും സൗകര്യമുണ്ട്. പരമ്പരാഗത കടത്ത് വള്ളങ്ങളായ അബ്രകളിൽ 150 ദിർഹത്തിന് ടിക്കറ്റ് ലഭിക്കും. ജിദ്ദ, ഫഹീദി, ഗുബൈബ സ്റ്റേഷനുകളിൽ നിന്ന് രാത്രി 10-ന് അബ്രകൾ യാത്ര തുടങ്ങും. Burj Khalifa, Atlantis, blue waters, Jumeirah beach എന്നിവിടങ്ങളിലെ ആഘോഷം കാണാൻ പുലർച്ചെ 1:30 വരെയായിരിക്കും ഇതിലെ യാത്ര. ജലഗതാഗത സർവീസ് സംബന്ധിച്ച വിവരങ്ങൾക്ക് 8009090 എന്ന നമ്പറിലോ marinebooking@rta.ae എന്ന ഇമെയിൽ വിലാസത്തിലോ ബന്ധപ്പെടാമെന്ന് ആർടിഎ അറിയിച്ചു. News desk, Dubai.
Spot news ഇവിടെ പൂർത്തിയാകുന്നു. നന്ദി, നമസ്കാരം.
ABC Cargo and Courier, number one in GCC.
Abu Dhabi 24/7. അബുദാബിയിൽ നിന്നും പ്രവാസികൾക്കായുള്ള ശബ്ദം.